ഇപ്പോൾ ഈ ഉത്തർപ്രദേശ് എന്ന് പറയുന്ന കിരാതമായ സംസ്ഥാനം, അവിടെ ഭരിക്കുന്നത് ഒരു കിരാതനാണല്ലോ. ആ സംസ്ഥാനം ചിലപ്പോൾ കിരാതമായിരിക്കില്ല, പക്ഷെ അവിടെ ഭരിക്കുന്നത് ഒരു തീവ്രവാദിയാണ്. യോഗി എന്ന് പറയുന്ന ഒരു ഭീകരൻ ആണ് അവിടെ ഭരിക്കുന്നത്. അപ്പോൾ അയാൾ ഭരിക്കുന്ന കാലഘട്ടത്തിൽ നിങ്ങൾക്ക് തന്നെ അറിയാം, അവിടെ എത്രയോ ആൾക്കാർ ഹിന്ദുക്കൾ തന്നെ തീയിൽപ്പെട്ടിട്ടും ഓക്സിജൻ കിട്ടാതെയും ചികിത്സ കിട്ടാതെയും ആക്സിഡന്റ് ആയിട്ടും അല്ലാതെയൊക്കെ അങ്ങനെ മരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു സംസ്ഥാനത്തിൽ ഇതപ്പോ ഒരു വാർത്ത വന്നിരിക്കുകയാണ്. ഇത് കേട്ടാൽ ആരും തന്നെ കിടുങ്ങിപ്പോകും, ആ രൂപത്തിലുള്ളൊരു വാർത്തയാണ്. അപ്പൊ അത് പറഞ്ഞതിന് മുമ്പ് അതേപോലെ തന്നെ മറ്റൊരു വാർത്തയും കൂടി വന്നിട്ട് ഇതേ ഉത്തർപ്രദേശിൽ നിന്ന്, അതെന്താണെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ഇവിടെ ഈ വാർത്ത പറയുകയാണ്, ഇത് വീഡിയോ ഉണ്ടോ, ഞാൻ വീഡിയോ ഇടാൻ പറ്റൂലല്ലോ നമുക്ക് ഇത്രയും വലിയ വയലൻസ്. അപ്പൊ ഷാജഹാൻപൂർ പറഞ്ഞ ഒരു സ്ഥലത്ത് നിന്ന് വന്നൊരു വാർത്തയാണ്. അതിൽ പറയുന്നത് ഒരു ഹിന്ദു ആള്, എന്തിനാ ഞാൻ ഹിന്ദു എന്ന് പറയാൻ കാരണം അറിയോ? കാരണം ഹിന്ദുക്കളെ രക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരാളാണല്ലോ ഈ സന്യാസിയോട് ഭരിക്കുന്നത്. അപ്പൊ അങ്ങനെ പറയണം. അപ്പൊ ഹിന്ദു ആയിട്ടുള്ള ഒരാള് പോലീസ് സ്റ്റേഷനിലേക്ക് പരാതിയുമായിട്ട് വന്നു. എന്താ പരാതി? മൂപ്പരുടെ പിക്കപ്പ് ആരോ കട്ടുകൊണ്ടുപോയി. അങ്ങനെ ഈ പരാതിയുമായി വന്ന ആളിനെ അടിച്ചോടിച്ചു പോലീസുകാർ. പിന്നെ പോലീസുകാരുടെ പണി എന്താണ്? പരാതികൾ സ്വീകരിക്കുക, അന്വേഷിക്കുക, അതാണല്ലോ പോലീസുകാരുടെ പണി. പക്ഷെ എന്താണ്, ഒക്കെ മദ്യപിച്ചിട്ടും ഓരോ തിന്നിട്ടും കുടിച്ചിട്ടൊക്കെ ഇങ്ങനെ കുടവയറും വീർപ്പിച്ച് പോലീസ് സ്റ്റേഷനിൽ ഇങ്ങനെ കിടക്കുകയാണ്, ഒരു പണിയും ചെയ്യാതെ. അങ്ങനത്തെ ആൾക്കാരോട് വന്നിട്ട് പിക്കപ്പ് മോഷണം പോയി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അടിക്കല്ലോ. അങ്ങനെ അടിച്ചോടിച്ചു. അങ്ങനെ ഇയാൾക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല, കാരണം വേറെ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് കംപ്ലൈന്റ് ചെയ്യാൻ പറ്റില്ലല്ലോ, പിന്നെ അവരുടെ ഏരിയ അല്ലല്ലോ. അങ്ങനെ ഒരു രക്ഷയില്ലെന്ന് കണ്ടപ്പോൾ ആ പോലീസ് സ്റ്റേഷന്റെ മുമ്പിൽ വന്നിട്ട് പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തി മരിച്ചു. അതാണ് സംഭവം. ആ വീഡിയോ കണ്ടാൽ നമ്മൾ തന്നെ കണ്ണൊക്കെ തള്ളി അന്തം വിട്ടു പോകും. അങ്ങനത്തെ ഒരു വീഡിയോ ആണ്. നിന്ന് കത്താണ് പച്ചക്കൊരാള്, ഭാര്യയും കുട്ടി അവിടെ നിൽക്കുന്നുണ്ട്. പ്രതിഷേധിക്കാൻ വന്നതാ ഭാര്യയും കുട്ടിയും. അപ്പൊ ഭാര്യയും കുട്ടിയും ചിന്തിച്ചില്ല, ഭാര്യയും മകനാണ്, ചെറിയ കുട്ടിയല്ല മകനാണ്. അപ്പൊ ഭാര്യയും മകനും ചിന്തിച്ചില്ല ഇങ്ങനെ ഈ പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തുന്നുള്ളത്. ഭാര്യയുടെ മകന്റെ മുമ്പിൽ പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തി മരിക്കുന്ന രംഗം അങ്ങനെ അങ്ങോട്ട് വീഡിയോയിൽ ഉൾട്ടാ ചഷ്മ എന്ന് പറയുന്ന ട്വിറ്റർ ഹാൻഡിൽ വിട്ടിട്ടുണ്ട്. അപ്പൊ അങ്ങനത്തെ ദാരുണമായ ഒരു പരാതി വരെ സ്വീകരിക്കണമെന്നുണ്ടെങ്കിൽ ഹിന്ദുക്കളുടെ അവസ്ഥ ഇതാണ് അവിടെ ഉത്തർപ്രദേശിൽ. ഓക്കെ, ഇനി നമുക്ക് ആ ഞെട്ടിക്കുന്ന വാർത്തയിലേക്ക് കടക്കാം. നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും, ഇപ്പൊ 2-3 കൊല്ലം മുമ്പ് ഇതേ ഉത്തർപ്രദേശിൽ ഓക്സിജൻ കിട്ടാതെ 100ഓളം നവജാത ശിശുക്കൾ മരിച്ചു. ഈ 100ഓളം നവജാത ശിശുക്കൾ മരിക്കുന്ന സമയത്ത് ഓക്സിജൻ കിട്ടാത്ത ശിശുക്കളെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഡോക്ടർ കഫീൽ ഖാൻ, അതേ മെഡിക്കൽ കോളേജിൽ ഉണ്ടായിരുന്ന ഡോക്ടർ കഫീൽ ഖാൻ സ്വന്തം പോക്കറ്റിൽ നിന്ന് പൈസ എടുത്ത് ഓടിപ്പോയിട്ട് ചില പ്രൈവറ്റ് കമ്പനിയിൽ നിന്ന് ഓക്സിജൻ സിലിണ്ടർ വാങ്ങിക്കൊണ്ടുവന്ന് ഒരുപാട് ഹിന്ദു കുട്ടികളെ രക്ഷിച്ചു. അവിടെ ഹിന്ദു എന്ന് പറയണം, കാരണം എന്താണ്, ആ മരിച്ചവരൊക്കെ തന്നെ ഹിന്ദു കുട്ടികളായിരുന്നു. അങ്ങനെ കുറേ ഹിന്ദു കുട്ടികളെ രക്ഷിച്ചത് ഈ ഡോക്ടർ കഫീൽ ഖാനാണ്. അവസാനം എന്തുണ്ടായി? മുഴുവൻ ജനങ്ങളും പത്രക്കാരൊക്കെ ഈ യോഗിനെ വിമർശിക്കാൻ തുടങ്ങി. ഉടനെ തന്നെ ഒരു ബലിയാട് വേണമല്ലോ, ഈ ഡോക്ടർ കഫീൽ ഖാനെ തന്നെ പിടിച്ച് ജയിലിലിട്ട് തീവ്രവാദിയാക്കിയിട്ട് ഈ കുട്ടികളെ രക്ഷിച്ചു എന്ന് പറയുന്ന ആളുണ്ടല്ലോ, ആ രക്ഷിച്ച ആളിനെ തന്നെ മുസ്ലിമായി എന്നുള്ളത് കൊണ്ട് പിടിച്ച് ജയിലിലിട്ടു. എത്ര 2 വർഷമിട്ട് പീഡിപ്പിച്ചു ജയിലിലിട്ടിട്ട്. അതേസമയം ഇതിന് ഉത്തരവാദികളായിട്ടുള്ള ഒരുപാട് ഹിന്ദുക്കളുണ്ട്, തൊട്ടത് പോലുമില്ല. ആ രൂപത്തിലുള്ള അത്രയും വർഗീയതയും തീവ്രതയും തീവ്രവാദവും ഉള്ളൊരു ആളാണ് ഈ യോഗി എന്ന് പറഞ്ഞ നരാധമൻ. അതേ സംസ്ഥാനത്തിൽ അതേ ഭരണത്തിന്റെ കീഴിൽ ഇപ്പതാ വീണ്ടും ഒരു സംഭവം ഉണ്ടായിരിക്കുകയാണ്. ഝാൻസി എന്ന് പറയുന്ന സ്ഥലത്തെ മെഡിക്കൽ കോളേജിൽ 16 കുട്ടികൾ വെന്ത് മരിച്ചിരിക്കുകയാണ്. ഒരുപാട് കുട്ടികൾക്ക് പരിക്കേറ്റ്. എന്താണ് സംഭവം?
ഈ പറഞ്ഞതുപോലെ തന്നെ ഇൻക്യുബേറ്ററിലും പിന്നെ പ്രത്യേക കെയറൊക്കെ ഉണ്ടാവില്ലേ, ജനിച്ചു വീണ കുട്ടി നവജാത ശിശുക്കളാണ്. ജനിച്ച് വീണ ഉടനെ ആശുപത്രികളിൽ ഇങ്ങനെ അതിനായിട്ടൊരു ഏരിയ ഉണ്ടാവുമല്ലോ, ആ ഏരിയയിൽ മൊത്തം തീ പിടിച്ചു. ആ തീ പിടിച്ചിട്ടാണ് 16 കുട്ടികൾ വെന്ത് മരിച്ചത്. ഒരാൾക്ക് പോലും രക്ഷിക്കാൻ പോലും കഴിഞ്ഞില്ല, അങ്ങനെ കണ്ടു നിൽക്കാന്നല്ലാതെ. ഒരൊറ്റ ചെറിയ ഡോർ മാത്രമേ ഉള്ളൂ ആ ഒരു റൂമിന്. അതിൽ കൂടെ വേണം കടന്നു പോകാൻ, അതിൽ കൂടെ വേണം ഇറങ്ങി വരാൻ. ഒരു എസ്കേപ്പ് ഡോറോ ഒന്നും തന്നെ ഇല്ല. എന്ത് എസ്കേപ്പ് ഡോറ്? കുരങ്ങന്മാർക്ക് എന്ത്, കുരങ്ങൻ്റെ കയ്യിൽ പൂമാല കിട്ടിയ പോലെയാണ് ഇപ്പോൾ ഉത്തർപ്രദേശ്. എന്ത് എസ്കേപ്പ് ഡോറ്? അങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ട് ആ മുഴുവൻ തീ പിടിച്ചിട്ട് ചെറിയ ചെറിയ കുട്ടികൾ എല്ലാവർക്കും നോക്കി നിൽക്കുമ്പോൾ ഒക്കെ മരണപ്പെട്ടു എന്നതാണ് ഈ വാർത്ത. ഇപ്പൊ നിരവധി മാതാപിതാക്കൾ നിലത്ത് കിടന്ന് കരഞ്ഞിട്ട് ഇങ്ങനെ കരഞ്ഞ് കരഞ്ഞ് ഉരുളാണ്, വേദന സഹിക്കാൻ വേണ്ടിയിട്ട്. ഇത്രയും പ്രതീക്ഷയിലൊക്കെ ജനിച്ച കുട്ടികൾ ഇങ്ങനെ ഒരു ദിവസം കൊണ്ട്, അതും വലിയൊരു ആശുപത്രി എന്നൊക്കെ പറഞ്ഞ് കൊട്ടിഘോഷിച്ച ഒരു ആശുപത്രി, ആ ആശുപത്രിയിൽ കിടന്ന് മരിച്ച കാരണം ഇപ്പോൾ എല്ലാവരും കരയാണ്. അതാണ് ഇപ്പോൾ രംഗങ്ങളൊക്കെ ഒരുപാട് വീടുണ്ട്. എന്നിട്ട് ഇങ്ങനെയൊക്കെ സംഭവിക്കുമ്പോഴും ഇതൊക്കെ വലിയ വാർത്ത, ബ്രേക്കിംഗ് ന്യൂസിന്റെ മേലെ ബ്രേക്കിംഗ് ന്യൂസാണ് ഉത്തർപ്രദേശിലൊക്കെ. മറ്റുള്ള സ്ഥലത്തൊക്കെ ഒന്നും എത്തിയിട്ടില്ല. ഈ ഒരു വാർത്ത ഇങ്ങനെ ബ്രേക്കിംഗ് ന്യൂസ് ആയിട്ട് പോലും ആ ഒരു യോഗി എന്താ ചെയ്യുന്നറിയോ? മൂപ്പര് തിരഞ്ഞെടുപ്പ് പ്രചരണത്തിലാണ്. തിരഞ്ഞെടുപ്പ് പ്രചരണം നടത്തുക. മൂപ്പർക്ക് ഇതൊന്നും പ്രശ്നമില്ല, ഹിന്ദു ഒന്നും മൂപ്പർക്ക് പ്രശ്നമില്ല. മൂപ്പർക്ക് പ്രശ്നം എന്താണ്? മുസ്ലിം ഹിന്ദുക്കൾ കലാപം ഉണ്ടാക്കണം, അത് നല്ല താല്പര്യമാണ്. അത് ഹിന്ദുക്കളെ രക്ഷിക്കലും മൂപ്പരുടെ ഉത്തരവാദിത്തത്തിൽ പെട്ടൊന്നുമല്ല. അങ്ങനെ മൂപ്പര് തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് പോകുന്നു. പിന്നെ ഹിന്ദു ആഘോഷം അതിന് പോണല്ലോ. അവിടെ വേറൊരു ഡബിൾ ദിവാലി ഉണ്ട്, വേറെ ദേവ് ദിവാലി പറഞ്ഞ സംഗതി ഉണ്ട്. സാധാരണ നമ്മൾ ദിവാലിയല്ലേ കേട്ടിട്ടുള്ളൂ. ആ ഉത്തർപ്രദേശിലെ ചില ഭാഗങ്ങളിൽ ദേവ് ദിവാലി പറഞ്ഞ സംഗതി ഉണ്ട്. ആ ആഘോഷത്തിൽ പങ്കെടുക്കാൻ പോയിരിക്കുകയാണ്. ഈ ജാതി നരാധമനാണ് യോഗി എന്ന് പറയുന്ന തീവ്രവാദി. ആ തീവ്രവാദി തിരിഞ്ഞു നോക്കിയില്ല എന്നാണ് ഇവിടെ പറയുന്നത്. എന്നിട്ടോ ഈ തിരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാക്കെന്താ അറിയോ? ഹിന്ദുക്കളെ നമ്മൾ ഒരുമിക്കണം, നമ്മൾ ഒരുമിച്ചിട്ടില്ലെങ്കിൽ മുസ്ലിങ്ങൾ നിങ്ങളുടെ തല ഇങ്ങനെ അരിഞ്ഞെടുക്കും എന്നാണ് അവിടെ പറഞ്ഞു നടക്കുന്നത്. എന്തിനാ മുസ്ലിങ്ങൾ തല അരിഞ്ഞെടുക്കുന്നത്? ഈ ഒരു നരാധമൻ തന്നെ ധാരാളമാണ് എല്ലാ ഹിന്ദുക്കളെയും കൊന്നൊടുക്കാൻ. ഇനി ഈ സംഭവമായിട്ട് സോണിയ പറഞ്ഞ ഒരു സ്ത്രീ എഴുതിയൊരിട്ടൊരു പോസ്റ്റാണ് ഇത്. വായിച്ചാൽ നമ്മൾ അതിനേക്കാൾ അധികം ഞെട്ടും. ഇവിടെ പറയുന്നത് ഇതേപോലെ തന്നെ 2022 മറ്റൊരു മെഡിക്കൽ കോളേജിൽ തീപിടുത്തമുണ്ടായി. ഇതേപോലെ തന്നെ നവജാത ശിശുക്കളുടെ റൂമിൽ തീപിടുത്തമുണ്ടായി. അതിൽ 10 കുട്ടികളാണ് മരണപ്പെട്ടത്. അങ്ങനെ മരണപ്പെട്ട സമയത്തും ഈ അധികാരികളുണ്ടല്ലോ, ഈ ഒരു ആശുപത്രിയിലെ അധികാരികളും മറ്റുള്ള സർക്കാർ അധികാരികളൊക്കെ ഉണ്ടല്ലോ, അവരെല്ലാവരും തന്നെ എന്തൊക്കെയോ റോഡ് ഷോ നടത്താൻ വേണ്ടിയിട്ടുള്ള തിരക്കിലായിരുന്നു. ഇതേപോലെ തന്നെ അന്നും ഈ യോഗി എന്തൊക്കെയോ പ്രചരണമൊക്കെ ഉണ്ടായിരുന്നു, റോഡ് ഷോകളൊക്കെ ഉണ്ടായിരുന്നു, അതിൽ ഭയങ്കര തിരക്കിലായിരുന്നു എന്നാണ് ഇവിടെ ഈ സ്ത്രീ പറയുന്നത്. പിന്നെ ഈ ഒരു മെഡിക്കൽ കോളേജിന്റെ മുഴുവൻ പേര് ഇവിടെ എഴുതിയിട്ടുണ്ട്. ഝാൻസി പറഞ്ഞ സ്ഥലമുണ്ടല്ലോ, ആ സ്ഥലത്തെ മഹാറാണി ലക്ഷ്മിബായ് മെഡിക്കൽ കോളേജ് എന്നാണ് ഇതിന്റെ പേര്. അവിടെയാണ് ഇത്രയും വലിയ ദുരന്തം ഉണ്ടായത്.
ജനങ്ങൾക്ക് ഒന്നും തന്നെ ചെയ്യാൻ പറ്റിയില്ല എന്നാണ് അവിടെ പറയുന്നത്. അവിടെ അത്യാവശ്യത്തിന് വേണ്ട ഫയർ എക്സ്റ്റിംഗ്വിഷർ ഉണ്ടല്ലോ, ആ മറ്റേ ക്യാൻ വരുമല്ലോ ഈ തീ കടത്താൻ വേണ്ടിയിട്ടുള്ള റെഡ് കളറിൽ, അത് തിരയുമ്പോൾ ഒന്നുമില്ല. അങ്ങനെ എവിടെയോ പോയിട്ട് തിരഞ്ഞിട്ട് ഒന്ന് കിട്ടി ആ ഒരു മെഡിക്കൽ കോളേജിൽ ഒന്ന് മാത്രം. ആ ഒന്നായിട്ട് ഓടി വന്നത് നോക്കുമ്പോൾ അതിൽ ഗ്യാസ് ഇല്ല. നോക്കുമ്പോൾ എന്താണ്, അത് 2021 എക്സ്പയർ ആയതാത്രേ. ഈ ജാതിയാണ്, ഒന്നും നോക്കാനൊന്നും ആൾക്കാരില്ല. എങ്ങനെയാണ് ഇന്ത്യയിലത്തെ ജനങ്ങളൊക്കെ ജീവിക്കുന്നതെന്ന് ഞാൻ ചിലപ്പോൾ ഇങ്ങനെ ചിന്തിക്കാറുണ്ട്. അത്ഭുതം തോന്നിപ്പോകും. ഒന്നും നേരെ ചൊവ്വ രീതിയിൽ എവിടെയും നടക്കുന്നില്ല. കേരളത്തിൽ പോലും ചില സ്ഥലങ്ങളിൽ മാത്രമാണ് കൃത്യമായിട്ട് കാര്യങ്ങൾ നടക്കുന്നത്, അല്ലാത്ത സ്ഥലത്ത് ഒന്നും നടക്കുന്നില്ല. എവിടെ പോയാലും ആൾക്കാർ ഈ അധികാരപ്പെട്ടവരൊക്കെ മൊബൈൽ ഫോണിൽ കളിച്ചിരിക്കുന്നുണ്ടാവും. ഇപ്പൊ പിന്നെ മൊബൈൽ ഫോണാണല്ലോ, അങ്ങനെ കളിച്ചിരിക്കുന്നത്. ജനങ്ങളുടെ കാര്യം നോക്കാൻ ആർക്കും നേരമില്ല. അപ്പോൾ കേരളത്തിൽ തന്നെ ഇങ്ങനെയാണെങ്കിൽ ഉത്തർപ്രദേശിൽ എങ്ങനെയായിരിക്കും എന്ന് ചിന്തിക്കാവുന്നതേ ഉള്ളൂ. അവിടെ എതിർത്തെന്തെങ്കിലും പറഞ്ഞാൽ പിന്നെ തീവ്രവാദികൾ ജയിലിലിടും, അപ്പോൾ ആരും മിണ്ടൂല്ല. അത്രയ്ക്കും ഭീകരമായ അവസ്ഥയാണ് ഇപ്പോൾ ഉത്തർപ്രദേശിലുള്ളത്. പിന്നെ ഇതേ ഉത്തർപ്രദേശിൽ ഇപ്പോൾ തൊഴിലില്ല എന്ന് പറഞ്ഞിട്ട് എല്ലാവരും പട്ടിണിയാണ്. ഒരുപാട് ലക്ഷക്കണക്കിന് ജനങ്ങൾ പട്ടിണിയാണ്. അപ്പോൾ പട്ടിണി ആയിക്കഴിഞ്ഞാൽ പിന്നെ യോഗിയാണോ മോദിയാണോ എന്നൊന്നും ആൾക്കാർ നോക്കൂലല്ലോ, തെരുവിലേക്ക് ഇറങ്ങും. അങ്ങനെ ഒരുപാട് ആൾക്കാർ, ഹിന്ദുക്കൾ, ലക്ഷക്കണക്കിന് ഹിന്ദുക്കൾ തെരുവിലിറങ്ങിയിരിക്കുകയാണ്. ഇതൊക്കെ വീഡിയോ ഉണ്ടോ, നിങ്ങൾക്ക് വേണമെങ്കിൽ പോയിട്ട് കാണാം ട്വിറ്ററിൽ. എന്നിട്ട് ഈ ഒരു വാർത്തയിൽ പറയാണ്, ഉത്തർപ്രദേശിലത്തെ തൊഴിലില്ലാത്ത ജനം മുഴുവൻ ഇപ്പോൾ തെരുവിലിറങ്ങിയിട്ട് അതിശക്തമായിട്ട് യോഗിക്കെതിരെ പ്രതിഷേധം രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്, ഈ റാലികൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ് എന്നൊക്കെയാണ് ഇവിടെ പറയുന്നത്. അതുകൊണ്ട് തന്നെ 2027 ഇനി യോഗി ഭരണത്തിൽ വരില്ല എന്നിവിടെ പറയുന്നുണ്ട്. ഇത് കേട്ടാലാണ് ഞാൻ ചിരിക്കുക. കാരണം എന്താ അറിയോ, യോഗിനെ അല്ലെങ്കിൽ ആരാണ് തിരഞ്ഞെടുത്തത്? ആരുമില്ല. ഇത് ജസ്റ്റ് വോട്ടിംഗ് മെഷീനിൽ കൂടെ വോട്ടിംഗ് മെഷീൻ്റെ അക്കൊക്കെ മാറ്റി അടിച്ചിട്ട് വരുന്നതാണ്. അല്ലാതെ യോഗി രണ്ട് പ്രാവശ്യം ഒന്നും വരൂല ഈ ഉത്തർപ്രദേശിൽ. ഈ മോദി തന്നെ രണ്ടാമത്തെ പ്രാവശ്യം വരില്ല. അതൊക്കെ വോട്ടിംഗ് മെഷീൻ തട്ടിപ്പാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ 2027 ഈ യോഗി ഭരണത്തിൽ വരില്ല എന്ന് പറയാനുള്ള അവകാശം ഇന്ത്യക്കാർക്കില്ല. ആ അവകാശം അമിത്ഷാക്ക് മാത്രമേ ഉള്ളൂ. കാരണം മൂപ്പരാണ് അവിടെ അക്കൊക്കെ മാറ്റിയടിക്കണോ വേണ്ടെന്നൊക്കെ തീരുമാനിക്കുന്നത്. പിന്നെ ആ മൂന്ന് കുരങ്ങന്മാരും, ആ തെരഞ്ഞെടുപ്പ് കമ്മീഷനിലിരിക്കുന്ന മൂന്ന് കുരങ്ങന്മാരും, അവരാണ് എല്ലാതും തീരുമാനിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ അധികാരത്തിന്റെ കാര്യം അവിടെ നിൽക്കട്ടെ, പ്രതിഷേധിക്കണമെങ്കിൽ പ്രതിഷേധിക്കാം. അപ്പൊ ഇതൊക്കെ കൊണ്ടാണ് ജനങ്ങളല്ല ഞങ്ങളെ തെരഞ്ഞെടുത്തത് എന്നുള്ള നല്ല ബോധ്യമുള്ളത് കൊണ്ടാണ് ജനങ്ങളെ, പ്രത്യേകിച്ച് ഹിന്ദുക്കളെ ഇങ്ങനെ ഇവന്മാര് ആക്രമിക്കുന്നത്, കൊന്നൊടുക്കുന്നത് എന്നതാണ് മനസ്സിലാക്കേണ്ടത്. അവിടെ മറ്റൊരു പ്രതിഷേധം കൂടി നടക്കുന്നുണ്ട്. എന്തോ ഒരു UPSC എക്സാമുമായിട്ടുള്ള പ്രശ്നങ്ങളാണ്. അതിൻ്റെയും പ്രതിഷേധം അതിശക്തമായി നടക്കുന്നുണ്ട്. പക്ഷേ യോഗിക്ക് ഇതൊന്നും പ്രശ്നമില്ല. മൂപ്പര് ദീപാവലി ആഘോഷിച്ച് നടക്കുന്നു. അവിടെ എന്തോ ഒരു ഉപതെരഞ്ഞെടുപ്പോ മറ്റോ വരുന്നുണ്ട്, അതിൻ്റെ പ്രചരണമായിട്ട് നടക്കുന്നു. മൂപ്പര് നല്ല ജോളിയാണ്. അപ്പോൾ അവരെ കുറ്റം പറയാൻ പാടില്ല. കുറ്റം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പൊ അങ്ങനെ പ്രതിഷേധമാവാം. ഇങ്ങനെ ലക്ഷക്കണക്കിന് ആൾക്കാർ പ്രതിഷേധിച്ചാൽ കുഴപ്പമില്ല, കാരണം ഒരാളിനെ ഒരാളിനെ അറസ്റ്റ് ചെയ്യാൻ പറ്റില്ലല്ലോ. പക്ഷേ ആരെങ്കിലും നിവർന്ന് നിന്നിട്ട് ഇവൻ കള്ളനാന്ന് പറഞ്ഞാൽ പിന്നെ അവൻ ജയിലിൽ കിടക്കും. അത്രയും പവർഫുള്ളാണ് ഈ യോഗി എന്ന് പറയുന്ന നരാധമൻ. ഇങ്ങനെ 16 കുട്ടികൾ വെന്ത് മരിച്ചു, നിരവധി കുട്ടികൾക്ക് ഗുരുതരമായ പരിക്ക് പറ്റി, ഒരുപാട് മാതാപിതാക്കൾ ആകെ വേദനയിൽ കിടന്ന് പൊളയാണ്. ഇവർക്കൊന്നും ഒരു പ്രശ്നമില്ല. ഇവർക്ക് ഇപ്പോഴും അധികാരത്തിലിരിക്കണം. എന്നിട്ട് ഇന്ത്യത്തെ മുഴുവൻ ജനങ്ങളും പരസ്പരം തല്ലിച്ചാവണം. അപ്പൊ നല്ല സുഖമാണ്. കാരണം ജനങ്ങൾ തല്ലിച്ചാവുമ്പോൾ പിന്നെ ജനങ്ങൾ ഇവരുടെ കാര്യം ചോദിക്കൂലല്ലോ, നിങ്ങൾ എന്തുകൊണ്ട് നല്ല രീതിക്ക് ഭരിക്കുന്നില്ല എന്ന് ചോദിക്കൂലല്ലോ. നല്ല സുഖമാണ്. അതാണ് ഈ ഹിന്ദു മുസ്ലിം ഹിന്ദു മുസ്ലിം ഹിന്ദുക്കൾ ഒറ്റക്കെട്ടാണ്, മുസ്ലിങ്ങൾ ഇതാ നിങ്ങളെ കൊല്ലാൻ വരുന്നു, നിങ്ങളുടെ മതം മാറ്റാൻ വരുന്നു, നിങ്ങളുടെ സ്ത്രീകളെ കൊണ്ടുപോകും, നിങ്ങളുടെ പോത്തിനെ കൊണ്ടുപോകും, നിങ്ങളുടെ ജ്വല്ലറി കൊണ്ടുപോകും എന്നൊക്കെ പറഞ്ഞ് പാച്ച കള്ളം പറഞ്ഞ് ഒരു സംസ്കാരം എന്ന് പറയുന്നത് ഏഴെഴുത്തുകൂടെ പോയിട്ടില്ല ഈ BJP നേതാക്കന്മാരൊന്നും തന്നെ. സംസ്കാരം ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ തറവാട്ടിൽ പിറക്കണേ, കുടുംബത്തിൽ പിറക്കണം, അതില്ലല്ലോ. ഓരോരുത്തരും വീട് വിട്ടോടി, ചായ ആറ്റി, ഒരുത്തൻ സന്യാസം സ്വീകരിച്ചു, അതും വീട് വിട്ട്, അങ്ങനെയുള്ള ആൾക്കാരാണ് ഫുള്ളുള്ളത്. അതുകൊണ്ടാണ് ഈ പ്രശ്നങ്ങളൊക്കെ. അപ്പോൾ ഇതാണ് ഈ ഒരു വീഡിയോയിൽ പറയാനുള്ള വാർത്ത, ഞെട്ടിക്കുന്ന വാർത്ത. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.